ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ ഒത്തിരി പേർക്കൊന്നും പരിചയമില്ലാത്ത ഒരു വിശുദ്ധനെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ ഓഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കണം. കാരണം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ട പ്രകാരമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ചെയ്ത ഒരു പ്രെയർ വീഡിയോയുടെ അടിയിൽ ഒരു സഹോദരൻ എനിക്ക് കമൻ്റായിട്ട് എഴുതിയിട്ടിരുന്നതായിരുന്നു, ഇങ്ങനൊരു വിശുദ്ധനുണ്ട്, ആ വിശുദ്ധനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ചരിത്രം ഒന്നൊരു വീഡിയോയായിട്ട് ചെയ്യാമോ എന്ന്. ആ കമൻറ്റ് വായിച്ചപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനൊരു വിശുദ്ധൻ്റെ പേര് പോലും കേൾക്കുന്നത്, ഇങ്ങനൊരു വിശുദ്ധനുണ്ടെന്ന് പോലും ഞാൻ അറിയുന്നത് ആദ്യമായിട്ടാണ്. അപ്പം ആ സഹോദരൻ ഇന്ന് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്, സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാരണം ചേട്ടൻ കാരണമാണ് എനിക്കിങ്ങനെയൊരു വിശുദ്ധനെക്കുറിച്ച് അറിയാനും പഠിക്കാനും ഒക്കെ സാധിച്ചത്. അപ്പം ഞാൻ ആ കമൻറ്റ് വായിച്ചതിന് ശേഷം എൻ്റെ പല കൂട്ടുകാരോടും ഞാൻ ഈ വിശുദ്ധനെക്കുറിച്ച് ചോദിച്ചു, അവർക്കൊക്കെ അറിയാമോ എന്നറിയാൻ. അപ്പം ചോദിച്ച ആർക്കും അദ്ദേഹത്തെക്കുറിച്ച് അറിയില്ല. അവരൊക്കെ പറയുന്നത് ഞങ്ങളും ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വിശുദ്ധനെക്കുറിച്ച് കേൾക്കുന്നതെന്ന്. അങ്ങനെ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തു. ഒത്തിരി കാര്യങ്ങളൊന്നും ഈ വിശുദ്ധനെക്കുറിച്ച് ഗൂഗിളിലും അങ്ങനെ കൊടുത്തിട്ടില്ല, ചെറിയ രീതിയിലൊക്കെ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എങ്കിലും ഞാൻ വായിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാം. അപ്പം നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്ന വിശുദ്ധൻ്റെ പേരാണ് വിശുദ്ധ എക്സ്പിഡൈറ്റ്സ് എന്നാണ്. അപ്പം നിങ്ങളും ഒരു പക്ഷേ ഇപ്പോഴായിരിക്കും ആദ്യമായിട്ട് ഇങ്ങനൊരു പേര് പോലും കേൾക്കുന്നതല്ലേ. കത്തോലിക്ക സഭയിലെ ബഹുമാനിക്കപ്പെടുന്ന ഒരു വിശുദ്ധനാണ് അദ്ദേഹം. അത്ഭുതകരമായ മധ്യസ്ഥതയ്ക്കും അടിയന്തിരമായ ആവശ്യ സമയങ്ങളിലും വേഗത്തിലുള്ള സഹായം ലഭിക്കുന്നതിനു വേണ്ടിയിട്ടാണ് ഈ വിശുദ്ധനോട് ആളുകൾ കൂടുതലായിട്ട് മാധ്യസ്ഥ യാചിച്ച് പ്രാർത്ഥിക്കുന്നത്. അടിയന്തിര കാര്യങ്ങളുടെ രക്ഷാധികാരിയായിട്ടാണ് അദ്ദേഹം എപ്പോഴും അറിയപ്പെടുന്നത്. ആളുകൾ അവരുടെ പ്രാർത്ഥനകൾക്ക് പെട്ടെന്നുള്ള പരിഹാരത്തിനായിട്ട് ഈ വിശുദ്ധനോട് പ്രാർത്ഥിക്കാറുണ്ടത്രേ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് മറ്റു വിശുദ്ധരെ പോലെ കൂടുതലായിട്ടൊന്നും ഒരിടത്തും പ്രതിപാദിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതം എപ്പോഴും നിഗൂഢതയിലും ഐതിഹ്യത്തിലും മൂടപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ വിശ്വാസികളിൽ അദ്ദേഹത്തിൻ്റെ സ്വാധീനം നിഷേധിക്കാനാവാത്തതാണ്. വിശുദ്ധ എക്സ്പെഡിറ്റിൻ്റെ ആദ്യകാല ജീവിതത്തെക്കുറിച്ചുള്ള കൃത്യമായ വിശദാംശങ്ങളൊന്നും ഇല്ലാതെ എപ്പോഴും അജ്ഞാതമാണ്. പക്ഷേ അദ്ദേഹം 3-ാം നൂറ്റാണ്ടിൽ അർമേനിയയിലാണ് ജനിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്രിസ്ത്യാനികൾക്കെതിരായ കടുത്ത പീഡനത്തിന് പേരുകേട്ട ഡയോക്ലേഷ്യൻ ചക്രവർത്തിയുടെ കീഴിൽ സേവനമനുഷ്ഠിച്ച ഒരു റോമൻ സൈനികനായിരുന്നു ഈ വിശുദ്ധൻ. ഐതിഹ്യം അനുസരിച്ച് പറയുകയാണെങ്കിൽ ഒരു കഥയുണ്ട് ഐതിഹ്യം അനുസരിച്ച് അദ്ദേഹത്തെക്കുറിച്ച്. അതിങ്ങനെയാണ്: അദ്ദേഹം മതപരിവർത്തനത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സമയം, ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഡ്യൂട്ടിയിലായിരിക്കുമ്പോൾ ഒരു കാക്ക അതിൻ്റെ കൊക്കിലൊരു സന്ദേശം വഹിക്കുന്ന ഒരു ദർശനം ഈ എക്സ്പെഡിറ്റ് കണ്ടു എന്നാണ് പറയുന്നത്. ഇപ്പം കാക്കയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടത് പിശാചാണെന്നാണ് കരുതപ്പെടുന്നത്. പിശാച് അവനെ ക്രാസ് എന്ന് പറഞ്ഞാൽ ലാറ്റിൻ ഭാഷയിൽ ക്രാസ് എന്ന വാക്കിൻ്റെ അർത്ഥം നാളെ എന്നാണ്. അപ്പൊ ക്രാസ് എന്ന് വിളിച്ചുകൊണ്ട് ക്രിസ്തു മതത്തിലേക്ക് മതം മാറാൻ തീരുമാനമെടുത്തിരിക്കുന്ന നമ്മുടെ ഈ വിശുദ്ധനെ കാക്കയുടെ രൂപത്തിൽ വന്ന് പിശാച് നാളെ എന്ന് പറഞ്ഞ് തൻ്റെ തീരുമാനത്തെ വൈകിപ്പിക്കാൻ ശ്രമിക്കുന്നതായിട്ട് അദ്ദേഹം ആ ദർശനത്തിലൂടെ മനസ്സിലാക്കുകയാണ്. എക്സ്പിഡറ്റ്സ് പക്ഷിയെ കാൽക്കീഴിൽ തകർത്ത് ഹോഡി, ഹോഡി എന്ന് പറഞ്ഞാൽ ലാറ്റിൻ ഭാഷയിൽ ഹോഡി എന്ന വാക്കിൻ്റെ അർത്ഥം ഇന്ന് എന്നാണ് കേട്ടോ. അപ്പൊ ഈ ഹോഡി എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിനോടുള്ള അവൻ്റെ ഉടനടി പ്രതിബദ്ധതയെ ആ ദർശനം പ്രതീകപ്പെടുത്തുന്നു. ഈ വിശുദ്ധന്റെ റോമൻ സൈനിക വേഷത്തിലുള്ള പിക്ചറൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ആ പിക്ചറിൽ ഹോഡി എന്ന ആലേഖനം ചെയ്ത ഒരു കുരിശു പിടിച്ച് ക്രാസ് എന്ന് അടയാളപ്പെടുത്തിയ ഒരു കാക്കയുടെ പുറത്ത് ചവിട്ടി നിൽക്കുന്നതായിട്ട് അദ്ദേഹത്തിൻ്റെ പിക്ചറുകളിലൊക്കെ എപ്പോഴും ചിത്രീകരിച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. വിശുദ്ധ എക്സ്പെഡിറ്റ്സിൻ്റെ ചരിത്രപരമായ ആധികാരികതയെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ഇന്നുണ്ടെങ്കിലും അദ്ദേഹത്തെ മധ്യകാലഘട്ടം മുതലേ ആളുകൾ വണങ്ങുകയും മാധ്യസ്ഥ്യം തേടുകയൊക്കെ ചെയ്തു വരുന്നുണ്ട്. യൂറോപ്പ്, ലാറ്റിൻ അമേരിക്ക, റിയൂണിയൻ ദ്വീപ് എന്നിവിടങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ട് അദ്ദേഹത്തെ ആളുകൾ വണങ്ങുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹത്തെ ആരാധനാലയങ്ങളും ബലിപീഠങ്ങളും ഒക്കെ നൽകി ആദരിക്കുന്നുമുണ്ട്. 1905 പത്താം പിയൂസ് മാർപ്പാപ്പ രക്തസാക്ഷികളുടെ ഔദ്യോഗിക പട്ടികയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പേര് നീക്കം ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും വിശ്വാസികൾക്കൊക്കെ ഇടയിൽ അദ്ദേഹത്തിൻ്റെ പ്രസക്തി ഒത്തിരി വലുതാണിപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്. ക്രിസ്തു മതം സ്വീകരിച്ചതിൻ്റെ പേരിൽ പീഡനം നേരിടുകയും വിശ്വാസത്തിനു വേണ്ടി പിന്നീട് രക്തസാക്ഷിയായി തീരുകയും ചെയ്ത ഒരു വിശുദ്ധൻ കൂടിയാണ് അദ്ദേഹം. എന്നാലും ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തെ രക്തസാക്ഷികളുടെ ആ ഒരു പട്ടികയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പേര് നീക്കം ചെയ്യുകയുണ്ടായി. ഇപ്പം രക്തസാക്ഷികളുടെ പട്ടികയിൽ നോക്കിയാൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ പേര് കാണാനായിട്ട് പറ്റില്ല. ഏപ്രിൽ 19-നാണ് കത്തോലിക്ക സഭ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നത്. സമയത്തിൻ്റെ വിശുദ്ധനെന്നും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് വ്യാപാരികൾ, നാവികര്, പരീക്ഷാ സമയത്ത് വിദ്യാർത്ഥികൾ, അതുപോലെ ജീവിതത്തിലെ പലവിധ തടസ്സങ്ങൾ നേരിടുന്നവർ, സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നവർ, ഇവരുടെയൊക്കെ ഒരു രക്ഷാധികാരിയായി സഭ അദ്ദേഹത്തെ ആദരിക്കുന്നുണ്ട്. എന്ത് പ്രതിസന്ധിയിലും ദൈവപരിപാലനയിൽ ആശ്രയിക്കാനായിട്ട് വിശുദ്ധ എക്സ്പിഡറ്റ്സ് കത്തോലിക്കരെ പ്രചോദിപ്പിക്കുന്നു. നമുക്കും ഈ വിശുദ്ധന്റെ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയ്ക്ക് ഉടനടി ഉത്തരം ഈശോയിൽ നിന്ന് വാങ്ങി നൽകാൻ ഈ വിശുദ്ധന്റെ മധ്യസ്ഥതയ്ക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ദിവസം അദ്ദേഹത്തിന്റെ മാധ്യസ്ഥ്യം തേടിയുള്ള ഒരു പ്രാർത്ഥന കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പം നമുക്ക് പ്രത്യേകമായിട്ട് ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടി നിങ്ങളുടെ പ്രതിസന്ധികളെ എല്ലാം ദൈവത്തിൻ്റെ ഈ വിശുദ്ധൻ വഴി ദൈവകരങ്ങളിൽ കൊടുത്ത് പ്രാർത്ഥിക്കുക. വിശുദ്ധൻ ഈശോയിൽ നിന്ന് ഉടനടി നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം വാങ്ങി നൽകട്ടെ. ആമേൻ.